മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി നിർമ്മിക്കുന്ന പുന്നയൂർക്കുളം പഞ്ചായത്തിലെ ആറാം വാർഡ് ഉപ്പുങ്ങൽ ഇരുപത്തൊന്നാം നമ്പർ അങ്കണവാടി നിർമ്മാണോദ്ഘാടനം നടത്തി. പഞ്ചായത്ത് ഭരണസമിതിയുടെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി പഞ്ചായത്തിൽ പൂർത്തീകരിച്ചതും നടപ്പിലാക്കുന്നതുമായ പദ്ധതികളിൽ നിന്നും മുപ്പത് പദ്ധതികളുടെ ഉദ്ഘാടനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി വരെ നടത്തുന്നതിന്റെ ഭാഗമായാണ് ഉപ്പുങ്ങൽ ഇരുപത്തൊന്നാം നമ്പർ അങ്കണവാടി നിർമ്മാണോദ്ഘാടനം നടത്തിയത്. സ്മാർട്ട് നിലവാരത്തിലേക്ക് ഉയർത്തുന്ന അങ്കണവാടിക്ക് അരിമ്പനയിൽ പരേതനായ ആലുഹാജിയുടെ സ്മരണാർത്ഥം അരിമ്പനയിൽ സുലൈമാനാണ് പത്തടി വഴിയോടുകൂടി നാല് സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയത്. കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകാനും അവരെ ഉല്ലാസഭരിതരാക്കാനും ആധുനിക സൗകര്യങ്ങളൊരുക്കുന്നതിനുമായി ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിലിന്റെ ഡിവിഷൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച തുകയും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഫണ്ടും സംയുക്തമായി പതിനാല് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് സ്മാർട്ട് അങ്കണവാടി പണിയുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ഒറ്റ നിലയിൽ sit out, kitchen, store, toilet എന്നിവ ഉണ്ടായിരിക്കും. വാർഡ് ആറിലെ ഇരുപത്തൊന്നാം നമ്പർ അങ്കണവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനത്തോടുകൂടിയാണ് മൂന്നാം വർഷ ഉദ്ഘാടനത്തിന് തുടക്കമായത്. പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീറിന്റെ അധ്യക്ഷതയിൽ വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റും കൂടിയായ ഇ കെ നിഷാർ സ്വാഗതം പറഞ്ഞു. അങ്കണവാടി ടീച്ചർ പ്രിയ ആമുഖവും M G N R S Biji report അവതരണവും നടത്തി. ചടങ്ങിൽ അരിമ്പനയിൽ സുലൈമാനെയും വാർഡ് മെമ്പറെയും വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപഹാരം നൽകി ആദരിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആലത്തയിൽ മൂസ, M M A L P school പ്രധാനാധ്യാപകൻ ബിജു master, പതിനൊന്നാം വാർഡ് മെമ്പർ ഷംസു, മഹല്ല് പ്രസിഡന്റ് ഷെരീഫ് തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അംഗൻവാടി ഹെൽപ്പർ എൽസി നന്ദിയും പറഞ്ഞു. C C T V news Punnayurkulam.